ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജ അഞ്ജനയുടെ വീട്ടിലെത്തിയ ശേഷം രാവിലെ എണീറ്റ് എല്ലാവർക്കും ചായ ഉണ്ടാക്കി കൊണ്ടു കൊടുക്കുകയാണ്. അങ്ങനെ അഹല്യക്കും അഭിജിത്തിനും അരവിന്ദിനും ഒക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അരവിന്ദാണെങ്കിലും ആ സമയത്ത് നല്ല ഉറക്കത്തിൽ തന്നെയായിരിക്കും, കള്ളൊക്കെ കുടിച്ച് ബോധമില്ലാതെ തന്നെയാണ് കിടക്കുന്നത്. അഹല്യക്കും അഭിജിത്തിനും ചായ കൊടുത്ത ശേഷം പൂജ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അഹല്യ നേരെ അഭിജിത്തിന്റെ അടുത്ത് ചെന്ന ശേഷം, ഈ ചായയൊന്നും നീ കുടിക്കേണ്ട അഭിജിത്ത്, കാരണം ഇതിൽ വിഷം ചേർത്തിട്ടുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല എന്നങ്ങ് പറയണം. അപ്പോൾ ഇതെല്ലാം കേട്ട് പൂജ തിരികെ തന്നെ അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയുന്നു, ഇല്ലാട്ടോ, ഞാൻ അതിലൊന്നും ചേർത്തിട്ടില്ല, വേണമെങ്കിൽ ഞാനത് കുടിച്ച് കാണിച്ചു തരാം. പിന്നെ നമ്മൾ തമ്മിൽ ഒരു ശത്രുക്കളൊന്നുമല്ലല്ലോ, ഇന്നലെയല്ലേ നമ്മൾ കണ്ടുമുട്ടിയത്, പിന്നെ എന്തിനാ നിങ്ങളോട് എനിക്ക് ദേഷ്യം എന്നൊക്കെ പറഞ്ഞ ശേഷം പൂജ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അഹല്യക്കാണെങ്കിലോ പൂജയെ ഒട്ടും തന്നെ ഉൾക്കൊള്ളാനാവാതെ ആ ചായയുടെ കപ്പ് അങ്ങ് പുറത്തേക്ക് വലിച്ചെറിയാൻ കേട്ടോ. അവളുടെ ഒരു ചായ എന്നൊക്കെ അങ്ങ് പറഞ്ഞിട്ട്. അപ്പോൾ അഭിജിത്ത് പറയുന്നുണ്ട് അഹല്യയോട്, അല്ല രാവിലെ എണീറ്റ ഉടനെ ഒരു ചായയൊക്കെ കിട്ടുന്നത് അത് നല്ലതല്ലേ എന്നങ്ങ് പറയുമ്പോൾ, എന്തിനാണ് ആ ചായയൊക്കെ കുടിക്കാൻ പോകുന്നത്, നീ അതങ്ങ് കളഞ്ഞേക്ക് എന്നങ്ങ് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അഹല്യ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പക്ഷേ അഭിജിത്തിന് ആ ചായ അങ്ങ് കളയാൻ തന്നെ തോന്നുന്നില്ല കേട്ടോ. ചായയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ. അഭിജിത്ത് അഹല്യ പറഞ്ഞതൊന്നും കേൾക്കാതെ ആ ചായ അങ്ങ് കുടിക്കാൻ കേട്ടോ. പിന്നീട് റാണി അർജുൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലാണ്. എന്നിട്ട് അർജുൻ്റെ മുന്നിൽ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. എന്നെ കനകേച്ചി ഒരുപാട് അങ്ങ് വഴക്ക് പറഞ്ഞു, ഒപ്പം അമ്മയും വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞങ്ങ് നുണ പറയാണ്. അപ്പോൾ അർജുൻ തന്നെ അങ്ങ് വിശ്വസിക്കാനാവാതെ നിൽക്കാൻ കേട്ടോ. അർജുൻ ചോദിക്കുകയാണ്, എന്താ നീ പറഞ്ഞത്, അങ്ങനെയൊന്നും കനകേച്ചിയും അമ്മയൊന്നും പെരുമാറാറില്ലല്ലോ എന്ന്, എന്തിനാ നിന്നെ വഴക്ക് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഞാൻ ഒരു കപ്പ് ചായ അജുവേട്ടന് കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്, പക്ഷേ എന്നോട് തന്നെ അങ്ങ് ഇട്ട് കുടിക്കാനൊക്കെ പറയുന്നത്, ഞാനാണത്ര ദിവസവും ഇവിടെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, അതുകൊണ്ട് നീ തന്നെ അങ്ങ് ഇട്ട് കുടിച്ചോ എന്നുള്ള ഭാവത്തിലാണ് കനകേച്ചി എന്നോട് പറഞ്ഞത്. കനകേച്ചി ഇവിടുത്തെ വേലക്കാരിയല്ലേ എന്നുള്ള കാര്യം ഞാൻ അമ്മയുടെ മുന്നിൽ വെച്ചൊന്ന് ചോദിച്ചു. അതിന് അമ്മ എന്നെ ഒരുപാടങ്ങ് വഴക്ക് പറഞ്ഞു. പക്ഷേ ഞാൻ ചോദിച്ചതിൽ എന്താണ് തെറ്റുള്ളത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അർജുന് തന്നെ ആകെ വിഷമാവുകയാണ്. ഇങ്ങനെയൊന്നും നീ പെരുമാറാറില്ലല്ലോ പൂജ, പിന്നെ എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, പിന്നെ എന്നെ ഓരോന്ന് പറയുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണോ ചെയ്യേണ്ടത്, എനിക്ക് അത്രയ്ക്ക് വിഷമം വന്നതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത് എന്നൊക്കെ അങ്ങ് പറയട്ടോ. ഇപ്പോൾ അങ്ങനെ അത് സാരമില്ല, ഇപ്പോൾ കനകേച്ചി വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാവും, നിന്നെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി കനകേച്ചി പറഞ്ഞതാവും, നീ ഇപ്പോൾ ചെന്ന് താഴെ പോയിട്ട് ഒരു കപ്പ് ചായ എടുത്തോണ്ട് വാ, ഇപ്പോൾ കനകേച്ചി ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവുമെന്ന്. അത് വേണോ അജുവേട്ടാ? ആ നീ പോയി എടുത്തോണ്ട് വാ, കനകേച്ചി അങ്ങനെയൊന്നും പറയുന്ന ആളല്ല, നിന്നെ വെറുതെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞതാവും, നീ പോയി ഒരു കപ്പ് ചായ എടുത്തോണ്ട് വാ പൂജ എന്നങ്ങ് പറഞ്ഞിട്ട് നേരെ താഴേക്ക് പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ ഇറങ്ങിപ്പോകുന്ന ആ സമയത്താവും അവിടെ മാധുരി വന്ന് നിൽക്കുന്നുണ്ടാവും. മാധുരിയെ കണ്ടതോടുകൂടി റാണിയുടെ സ്വഭാവം വീണ്ടും അങ്ങ് മാറുകയാണ് കേട്ടോ. എന്നിട്ട് റാണി പറയണ, കണ്ടില്ലേ അജുവേട്ടാ, നമ്മൾ തമ്മിൽ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി ഇവിടെ ഒരാൾ ഒളിച്ചു നിൽക്കുകയാണ് എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കുക, ആരാ ഒളിച്ചു നിൽക്കുന്നത്? അജുവേട്ടൻ്റെ അമ്മ തന്നെ എന്നങ്ങ് പറയുമ്പോൾ അർജുൻ ആകെ അതിശയിക്കുകയാണ് കേട്ടോ. അജുവേട്ടൻ്റെ അമ്മ എന്നൊന്നും ഒരു വാക്ക് പോലും പൂജ ഇതുവരെയും പറഞ്ഞിട്ടില്ല, പിന്നെ എന്താ ഇപ്പോൾ പൂജ അങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ അർജുൻ തന്നെ ആകെ ഞെട്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ മാധുരിയും ആകെ അങ്ങ് അതിശയിക്കുകയാണ് കേട്ടോ. ഇന്നെ ഇതുവരെയും എൻ്റെ പൂജ മോൾ അങ്ങനെ വിളിച്ചിട്ടില്ല, പിന്നെ എന്ത് പറ്റി പൂജ മോൾക്ക് എന്നുള്ള ഭാവത്തിൽ സങ്കടത്തോടു കൂടി കരഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ മാധുരി അവിടെ നിൽക്കുന്നത്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, ഇല്ല മോളെ, ഞാൻ ഇവിടെ നിന്ന് ഒളിഞ്ഞു കേട്ടതല്ല, ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞത് നിനക്ക് വിഷമായിട്ടുണ്ടെങ്കിൽ ഞാനതിന് മാപ്പ് പറയാൻ വേണ്ടി വന്നതാണ്. ആ ഇനിയിപ്പോൾ വീണിടത്ത് കിടന്ന് ഉരുളാൻ നിൽക്കണ്ട, ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ മാധുരിക്ക് അത് വിഷമാവുമ്പോൾ മാധുരി നേരെ ഉള്ളിലേക്ക് അങ്ങ് കയറി വന്നിട്ട്, ഇല്ല മോനെ, അമ്മ അങ്ങനെ ഒരിക്കലും ഇതുവരെയും ചെയ്തിട്ടില്ല, നിനക്ക് തോന്നുന്നുണ്ടോ അമ്മ അങ്ങനെ ചെയ്യുമെന്നുള്ളത്? കണ്ടില്ലേ, ഇപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിയിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ കണ്ടതല്ലേ, ഞാനും അജുവേട്ടനും കൂടി സംസാരിച്ചത് അമ്മ പുറത്ത് നിന്ന് കേട്ടില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ മാധുരി അങ്ങ് തല താഴ്ത്തിയിട്ട് ആ കേട്ടു എന്നങ്ങ് പറയും. കണ്ടില്ലേ, പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? നിങ്ങൾക്ക് എന്നോട് മാപ്പ് പറയാനും ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ക്ഷമിക്കൂ എന്നൊക്കെ പറയാൻ വേണ്ടി അകത്തേക്ക് നേരെ അങ്ങ് കയറി വരാമായിരുന്നില്ലേ? പിന്നെ എന്തിനാ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? അത് മോളെ, നിങ്ങൾ എന്നെക്കുറിച്ച് കൂടിയാണ് പറയുന്നത് എന്ന് കേട്ടപ്പോൾ അറിയാതെ അവിടെ നിന്ന് പോയത്. ആ അത് തന്നെയല്ലേ ഞാനും പറയുന്നത്, നിങ്ങൾ ഒളിഞ്ഞു നിന്ന് കേട്ട്. ഇല്ല മോളെ, ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടതല്ല, ഇതിൻ്റെ അർത്ഥം ഒളിഞ്ഞു നിന്ന് കേട്ടു എന്ന് തന്നെയാണ്. ഇനി നല്ല പിള്ള ചമയാനൊന്നും നോക്കണ്ട എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മാധുരിക്ക് സഹിക്കാൻ പറ്റാതെ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. ഇനി നിങ്ങളൊന്നും തന്നെ പറയണ്ട, എനിക്കിത് കേട്ടോണ്ട് നിൽക്കാം മോനെ അർജുൻ, എനിക്കിത് താങ്ങുന്നില്ല, പൂജയുടെ ഭാഗത്തു നിന്നുള്ള ഈ സംസാരം അമ്മയ്ക്ക് വല്ലാതെ അങ്ങ് വേദനിക്കുന്നു എന്നങ്ങ് പറഞ്ഞ് മാധുരി അങ്ങ് പൊട്ടിക്കരഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അത് കാണുമ്പോൾ അർജുന ആകെ അങ്ങ് സങ്കടം വരികയാണ്. എന്താ പൂജ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അമ്മയ്ക്ക് നല്ല വിഷമമായിട്ടുണ്ട്, നീ ചെന്ന് അമ്മയോട് മാപ്പ് പറ. എന്തിന് ഞാൻ മാപ്പ് പറയണേ? ഞാൻ അതിനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. നീ ഒന്ന് പറഞ്ഞത് കേൾക്ക് പൂജ, നീ ഇതുവരെയും അമ്മയോട് ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല, അമ്മ നിന്നോടും പെരുമാറിയിട്ടില്ലല്ലോ. നീ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്. അമ്മ അങ്ങനെ ആരോടും പെരുമാറുന്ന ആളല്ല, കനകേച്ചിയും അങ്ങനത്തെ ആളല്ല. അതുകൊണ്ട് നീ രണ്ടു പേരോടും മാപ്പ് പറയണം. ഓ, അജുവേട്ടനിപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും മാപ്പ് പറയും. അമ്മയോട് മാപ്പ് പറഞ്ഞാൽ അജുവേട്ടൻ്റെ പ്രശ്നം മാറില്ലേ? ആ നീ ചെന്ന് ഇപ്പം തന്നെ പോയി പറ എന്നങ്ങ് പറയുമ്പോൾ അജുവേട്ടൻ പറഞ്ഞാൽ പിന്നെ ഞാൻ അത് അനുസരിക്കും. അതുകൊണ്ട് ഞാൻ അമ്മയോടും കനകേച്ചിയോടും ഒക്കെ മാപ്പ് പറഞ്ഞിട്ട് വരാം എന്നങ്ങ് പറഞ്ഞിട്ട് റാണി അവിടെ നിന്ന് അങ്ങ് പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ അർജുൻ ആകെ സങ്കടപ്പെട്ട് തലക്ക് കൈ അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ റാണി മനസ്സിൽ കരുതാണ്, ഞാൻ കമ്മീഷണറെ, ഞാനിവിടെ കളി തുടങ്ങിക്കഴിഞ്ഞു, നിങ്ങൾക്ക് തന്ന വാക്ക് ഞാൻ പാലിക്കാൻ പോവുകയാണ് എന്നൊക്കെ സ്വയം മനസ്സിൽ കരുതാണ്. എന്നിട്ട് പൂജ അവിടെ റാണി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന പോലെ അങ്ങ് കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് തിരികെ വന്നിട്ട് അർജുൻ എങ്ങനെ എത്തി നോക്കാൻ കേട്ടോ. ആ ഞാനിപ്പോൾ പറഞ്ഞത് തന്നെ, ഞാൻ മാപ്പ് പറയാൻ നിങ്ങളുടെ അമ്മയോടും കനകത്തിനോടൊന്നും എന്നെ കൊണ്ട് പറ്റില്ല മാപ്പ് പറയാൻ, അതിന് എന്നെ കിട്ടുകയുമില്ല എന്നൊക്കെ സ്വയം പറഞ്ഞ ശേഷം റാണി താഴേക്കങ്ങ് പോവാണ്. അങ്ങനെ മാധുരി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ആനന്ദിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നത്, നിന്നെ എന്താ അമ്മ വഴക്ക് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല ഇല്ല ആനന്ദേട്ടാ, എന്നെ ആരും വഴക്ക് പറഞ്ഞില്ല, അമ്മയും ഈ വീട്ടിലുള്ള ആര് തന്നെ എന്നെ വഴക്ക് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ എന്താ നിൻ്റെ പ്രശ്നം, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എന്നെ അതിന് ആനന്ദേട്ടൻ ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് അമ്മ എന്നെ വഴക്ക് പറഞ്ഞു എന്നും പറഞ്ഞ് ഞാൻ ഇതുവരെയും ആനന്ദേട്ടൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ നിന്നെ ആരാ വഴക്ക് പറഞ്ഞ്, നീ പറ എന്നങ്ങ് പറയുമ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ തന്നെ മാധുരി ആനന്ദിനോട് അങ്ങ് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ആനന്ദിന് പോലും അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പൂജയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, നിനക്ക് എന്താ എങ്ങനെയൊക്കെ തോന്നാൻ? അല്ല, എനിക്കും അത് തന്നെയാണ് സങ്കടം. ആ നീ വല്ലാതെ അങ്ങ് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, പൂജ അതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതാവില്ല. അല്ല ആനന്ദേട്ടാ, പൂജമോളുടെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടെന്ന് മധു എന്നോട് പറഞ്ഞു, പക്ഷെ ഞാൻ അതൊക്കെ തട്ടി കയറുകയാണ് ചെയ്തത്. ഇപ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമം വരുന്നു. പൂജമോൾ അഭിനയിക്കുകയായിരുന്നു. പൂജമോളുടെ ഈ ഭാവവ്യത്യാസം എനിക്കത് ഉൾക്കൊള്ളാൻ തന്നെ കഴിയുന്നില്ല. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പൂജമോള് എന്നൊക്കെ പറയുമ്പോൾ, അവൾ സുഖമില്ലാത്ത കുട്ടിയല്ലേ അതുകൊണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ, അവൾക്ക് ഇപ്പോൾ ദൈവം സഹായിച്ച് ഒരു അസുഖവുമില്ല, മനഃപൂർവ്വം ചെയ്യുന്നത് തന്നെയാണ്. പൂജയുടെ യഥാർത്ഥ സ്വഭാവം ഇതായിരുന്നില്ല, അതുകൊണ്ടാണ് എനിക്കിത്ര വിഷമം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതൊന്നും ഒരു അസുഖമായിട്ട് ആനന്ദേട്ടൻ കരുതരുത്. ഇതൊന്നും അസുഖത്തിൽ പെട്ടതല്ല. ഒരാളുടെ സ്വഭാവം മാറുന്നതാണോ അസുഖം? എന്താ ആനന്ദേട്ടൻ പറഞ്ഞു വരുന്നത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നീ പൂജ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് നിനക്ക് ഇത്ര താങ്ങാനാവാതെ സങ്കടം വരുന്നത്. അതുകൊണ്ട് തന്നെ നീ അത് വിട്ടേക്ക്. പൂജ എന്തെങ്കിലും മനസ്സിൽ വിഷമം തട്ടി നടക്കുകയാവും, അതുകൊണ്ടാവും ഇങ്ങനെ പ്രതികരിച്ചത്. നീ അത് കാര്യമാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആനന്ദ് മാധുരി അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ മാധുരി ആനന്ദിനെ നെഞ്ചോട് അങ്ങ് ചേർന്നിട്ട് പൊട്ടിക്കരയാണ്. അപ്പോൾ ആനന്ദും മാധുരി അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ. പിന്നീട് മധു ആൻറ്റി അങ്ങ് അടുക്കളയിലേക്കൊക്കെ വരിക കേട്ടോ. ഈ സമയത്ത് അച്ഛമ്മയാണെങ്കിലോ കനകേച്ചി ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ കനകേച്ചിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. സാരമില്ല, നമ്മളെ പൂജമോളല്ലേ, അവളൊരു അവിവേകം പറഞ്ഞതായിരിക്കും. ഞങ്ങൾ ആരും തന്നെ ഇതുവരെയും കനകത്തിനെ വേലക്കാരിയായിട്ട് കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല ഇല്ല അമ്മേ, എനിക്കിത് വല്ലാത്ത സങ്കടം വരുന്നു. എന്നോട് പൂജ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എനിക്കിത് ഉൾക്കൊള്ളാനാവുന്നില്ല. പിന്നെ മാധുരിയോടും പൂജ നന്നായിട്ട് മോശമായിട്ടാണ് പെരുമാറുന്നത് എന്നൊക്കെ അങ്ങ് പറയുക. അപ്പോഴാവും അവിടേക്ക് മധു ആൻറ്റി വന്നിട്ട് എന്തിനാ കനകേച്ചി കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ പറയും, ഏയ് അതൊന്നുമില്ല, എന്താ അമ്മ എന്നോട് പറ, കനകേച്ചി എന്തിനാ കരയുന്നത്, എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛമ്മ അങ്ങ് പറയാണ് കേട്ടോ, പൂജ കുറച്ച് മോശമായിട്ട് കനകത്തിനോടും മാധുരിയോടും പെരുമാറി, അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ആരും വിശ്വസിച്ചില്ലോ. പൂജയുടെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്. പൂജ അപ്പോൾ ഇതുവരെയും നമ്മുടെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. പൂജ ഇപ്പോൾ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ അന്ന് പ്രിയ കനകേച്ചിയെ വേലക്കാരി എന്ന് പറഞ്ഞപ്പോൾ പൂജ ഇവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ? ഇപ്പോൾ അവൾക്ക് എന്തും ആവാം എന്നുള്ള അഹങ്കാരം വന്നിട്ടുണ്ട്. ഇതെന്തായാലും മാധുരി ചേച്ചിയോടൊന്ന് ചോദിക്കണം എന്നതിൻ്റെ ശേഷം അരുണിമ ചേച്ചിയോടും നന്ദേട്ടനോടൊക്കെ ഇക്കാര്യം ഒന്ന് പറയുകയും വേണം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അച്ഛമ്മ പറയാണ്, അരുണിമയോടൊക്കെ ഇപ്പം തന്നെ പറയണം, ആദ്യം മാധുരി ചേച്ചിയോട് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം എന്നതിൻ്റെ ശേഷം അരുണിമ ചേച്ചിയുമായിട്ട് സംസാരിക്കാം എന്നൊക്കെ അച്ഛമ്മയോട് മധുവാൻ്റെ അങ്ങ് പറയാം കേട്ടോ.
എന്നൊക്കെ
എന്നിട്ട് മാധുരിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലാണ്. അങ്ങനെ മാധുരിയോട് മധു ചോദിച്ചറിയാണ് കേട്ടോ. അപ്പോൾ മാധുരി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ മധു ആൻറ്റിക്ക് നല്ല സങ്കടം വരികയാണ് മാധുരമ്മയുടെ ഈ കരച്ചിലൊക്കെ കാണുമ്പോൾ. എന്നിട്ട് പറയണേ, എന്തായാലും അരുണിമ ചേച്ചിയോട് ഇക്കാര്യം സംസാരിക്കണം, ചേച്ചി എവിടെയെന്നങ്ങ് ചോദിക്കുമ്പോൾ മാധുരി പറയണ്, ആ നന്ദേട്ടനും അരുണിമ ചേച്ചിയും കൂടിയിട്ട് സ്വാമിയെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ വന്ന ശേഷം അറിയാം ഇക്കാര്യം എന്നങ്ങ് മധു പറയാണ് കേട്ടോ. അങ്ങനെ സ്വാമിയുടെ അടുത്തേക്ക് നന്ദനും അരുണിമയും കൂടി ചെന്നിട്ട് പൂജയുടെ കാര്യം, റാണിയുടെ കാര്യം തന്നെയാണ് കേട്ടോ പറയുന്നത്. പൂജയ്ക്ക് എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്വഭാവ വ്യത്യാസം വന്നത് എന്നുള്ള കാര്യമൊക്കെ സ്വാമിയുമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ സ്വാമി പറയാണ്, അന്ന് നിങ്ങൾ എന്നെ കാണാൻ വേണ്ടി വന്ന സമയത്ത് ഞാൻ പൂജയോട് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പൂജാമുറിയിലേക്ക് വിളിപ്പിച്ചത്. പക്ഷേ മനഃപൂർവ്വം തന്നെയാണ് അന്ന് പൂജ കുഴഞ്ഞു വീണതായിട്ട് അഭിനയിച്ചത്. അത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ പൂജയുടെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. പൂജ അന്ന് മനഃപൂർവ്വം തന്നെയാണ് തല കറങ്ങി വീണത് എന്നുള്ള കാര്യമൊക്കെ സ്വാമി അരുണിമയോട് പറയുമ്പോൾ നന്ദനും അരുണിമയും ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്തിനാവും അങ്ങനെ പെരുമാറുന്നത് എന്നുള്ള കാര്യമൊക്കെ അങ്ങ് സ്വാമിയോട് ചോദിച്ചറിയാണ്.
അങ്ങനെ
നന്ദനും അരുണിമയും സ്വാമിയോട് പറയാണ്, എനിക്ക് പൂജമോളുടെ പെരുമാറ്റത്തിൽ മറ്റാരോ ആണ് എന്നുള്ള തോന്നലാണ്. മറ്റേത് ഞാൻ പൂജയെ ആദ്യം കാണുമ്പോൾ തന്നെ എൻ്റെ മോളാണെന്നുള്ള ആ ഒരു കാര്യം എനിക്ക് നന്നായിട്ട് തന്നെ ഫീൽ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എനിക്കിപ്പോൾ മറ്റാരോടോ ഉള്ളൊരു അകൽച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ഞങ്ങളോട് എല്ലാവരോടും തന്നെ അർജുനോട് വരെ ഒരു അകൽച്ചയോട് കൂടിയിട്ടാണ് പൂജ പെരുമാറുന്നത്. ആ ആക്സിഡൻറ്റിൻ്റെ ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നുള്ള സംശയങ്ങളൊക്കെ നന്ദനും അരുണിമയും കൂടി സ്വാമിയോട് അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.
അടുത്ത എപ്പിസോഡിൽ പൂജയുമായിട്ട് അഞ്ജന നേരെ അമ്പലത്തിലേക്ക് പോവാണ്. എന്നിട്ട് അവിടെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച ശേഷം അവർ അങ്ങ് തിരിച്ചു വരികയാണ് കേട്ടോ. അങ്ങനെ അഞ്ജന സന്തോഷത്തോടു കൂടി പൂജയുടെ നെറ്റി ചന്ദനം തൊട്ട് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പൂജയോട് പറയുന്നുണ്ട്, മോളെ റാണി, നിനക്ക് തോന്നുന്ന പോലെയല്ല, അവിടെ നിന്ന് പോവാൻ ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. അവിടെ നിന്ന് പോകുന്നത് എളുപ്പത്തിലൊന്നും സാധിക്കുന്നതല്ല. അവിടെ അഭിജിത്തും അഹല്യയും അരവിന്ദേട്ടനും ഒക്കെ വൃത്തികെട്ട മനസ്സുള്ളവർ തന്നെയാണ്. നിന്നെ എത്രത്തോളം അധികം ദ്രോഹിക്കാൻ പറ്റുമോ അത്രത്തോളം അധികം ദ്രോഹിക്കുകയും ചെയ്യും. അതുകൊണ്ട് അവിടെ നിൽക്കുന്നത് സേഫല്ല, നമുക്ക് അവിടെ നിന്ന് പോവാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പൂജയോട് പറയുമ്പോൾ പൂജ അതൊന്നും കേൾക്കില്ല കേട്ടോ. പൂജ പറയും, അങ്ങനെയൊന്നുമില്ല അമ്മേ, ഒരു കുഴപ്പവും വരില്ല. അവരുടെ സ്വഭാവങ്ങളൊക്കെ നമുക്ക് പതിയെ പതിയെ മാറ്റിയെടുക്കാം. അവരൊക്കെ നല്ല സ്വഭാവമുള്ളവർ തന്നെയാണ്. പക്ഷേ അവരുടെ മനസ്സിൽ ഉള്ള കരടുകളൊക്കെ എടുത്തു മാറ്റിയ ശേഷം അവരെ നല്ല കുട്ടികളാക്കി തന്നെ നമുക്ക് വളർത്തണം എന്നുള്ള കാര്യമൊക്കെ അങ്ങ് അഞ്ജനയോട് പറയാണ്. അങ്ങനെ പൂജ അവിടെ നിന്ന് പോവില്ല എന്ന് തന്നെയാണ് അഞ്ജനയോട് പൂജ പറയുന്നത്. പിന്നീട് അരുണിമയാണെങ്കിൽ സ്വാമിയെ കണ്ട ശേഷം നേരെ അച്ചമ്മയുടെ അടുത്തേക്കും മധുവാന്റിയുടെ അടുത്തേക്കും അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സ്വാമി പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് അച്ചമ്മയും മധുവാന്റി ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ സ്വാമി പറയാണ്, ഈ വീട്ടിൽ ഒരു മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സ്വാമി പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. പൂജമോളുടെ സ്വഭാവത്തിലെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ സ്വാമിയോട് പറഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞ് അർജുൻ്റെ എല്ലാ കാര്യങ്ങളും ഭേദമായ ശേഷം അർജുനുമൊത്ത് സ്വാമിയുടെ അടുത്തേക്ക് പൂജയും കൂട്ടി ചെല്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് സ്വാമി പറഞ്ഞത്. എന്തോ ഒരു അപകടം ഈ വീട്ടിലേക്ക് വരാനുണ്ട് എന്നൊക്കെയാണ് സ്വാമി പറയുന്നത്. എനിക്കിതൊക്കെ കേട്ടിട്ട് ആകെ പേടിയാകുന്നു അമ്മേ എന്നൊക്കെ അരുണിമ അച്ഛമ്മയോട് പറയാൻ കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.